നമുക്കൊരു കഥ കേട്ടാലോ കഥയുടെ സുഹൃത്തുക്കളും ുംലി ഒരു ആമ എന്നിവർ വലിയ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു അവർ എപ്പോഴും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത് അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി സാധാരണ തിരിച്ചെത്തേണ്ട സമയമായിട്ടും മാൻ തിരിച്ചെത്തിയില്ല അത് കണ്ട് ആമയും കാക്കയും എലിയും വിഷമിച്ചു കാക്ക മാനിനെ അന്വേഷിച്ച് ആകാശത്തിലൂടെ പാടുന്നു കുറച്ചു ദൂരം ചെന്നപ്പോൾ മാൻ വേട്ടക്കാരന്റെ വളിയിൽ കുടുങ്ങി കിടക്കുന്നത് കണ്ടു കാക്ക വേഗം തിരികെ വന്ന് ആമയോടും എലിയോടും വിവരം പറഞ്ഞു അവർ മൂവരും പെട്ടെന്ന് മാനിന്റെ അവരോട് പറഞ്ഞു വേട്ടക്കാരൻ വരാൻ ഇനി അധികം സമയമില്ല അതിനു മുമ്പ് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി കണ്ടെത്തണം കാക്ക പറഞ്ഞു പേടിക്കേണ്ട കൂട്ടുകാരാ എലിക്ക് വല മുറിക്കാൻ കഴിയും എലി വേഗം തന്നെ മാനെ രക്ഷിക്കാൻ തയ്യാറായി എന്നാൽ വല മുറിക്കാൻ ഒരുപാട് സമയമെടുത്തു ആ സമയത്ത് വേട്ടക്കാരനടുത്തെത്തി വേട്ടക്കാരനെ കണ്ടപ്പോൾ കാക്ക പറലിയും ഓടി രക്ഷപ്പെട്ടു എന്നാൽ ആമയ്ക്ക് പതുക്കെ മാത്രമേ നടക്കാൻ കഴിഞ്ഞുള്ളൂ അതിനാൽ ആമയെ വേട്ടക്കാരൻ പിടിച്ചു ഇത് കണ്ടപ്പോൾ എലിയും മാനും എല്ലാം വിഷമിച്ചു എലി പറഞ്ഞു നമ്മുടെ സുഹൃത്തിനെ സഹായിക്കാൻ ഞാൻ ഇത് വഴി പറഞ്ഞു തരാം എലി പറഞ്ഞതനുസരിച്ച് മാൻ വേട്ടക്കാരൻ മരിച്ചതുപോലെ കിടന്നു ഇത് കണ്ടപ്പോൾ വേട്ടക്കാരൻ വേഗം വെച്ചിട്ട് പോയി വേട്ടക്കാരൻ്റെ കണ്ണിൽ പെടാതെ അടുത്ത് ചെന്നപ്പോൾ ചോടിപ്പോയി ഈ സമയം കൊണ്ട് ഇലി വേഗം ആമയെ രക്ഷിച്ചു അവർ പിന്നീട് സന്തോഷത്തോടെ ജീവിച്ചു ഈ കഥ നൽകുന്ന സന്ദേശം ഇതാണ് ഒരുമിച്ച് പ്രവർത്തിച്ചാൽ നേടാൻ കഴിയും നന്ദി നമസ്കാരം